ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു, അതായത് സെറ്റിങ്സിൽ ഉള്ളൊരു ടിപ്സാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇതിൻ്റെ മുമ്പ് നമ്മൾ ഗൂഗിൾ പേനെ കുറിച്ചൊക്കെ ഉള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു സാധനം വാങ്ങണമെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഗൂഗിൾ പേ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്യാറ്. അപ്പോൾ എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിലൊന്ന് കയറി നോക്കാം സെറ്റിങ്സിൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് തന്നെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ കാണിക്കും. അത് കഴിഞ്ഞ് വലത്തെ ഭാഗത്തായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ വന്നാൽ നേരെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയാൽ നമുക്ക് സെറ്റിങ്സ് കാണാം. ആ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ നോട്ടിഫിക്കേഷൻ ആൻഡ് ഇമെയിൽസ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കയറിയാൽ ഇത് ഇതേപോലെ കാണിക്കും.
ഇതിൽ ചില ഓപ്ഷൻസ് എനേബിൾ ആയതും എനേബിൾ അല്ലാത്തതുമായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ ഓഫേഴ്സ് ആൻഡ് Rewards എന്നുള്ള ഒരു ഓപ്ഷൻ നമ്മൾ ഫീച്ചർ നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുക. അതായത് നമുക്കിത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണിത്. ഗൂഗിൾ പേയിൽ നമ്മൾ എന്തെങ്കിലും പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ഓഫറുകൾ, റിവാർഡ്സുകൾ, ചിലപ്പോൾ നമുക്ക് ക്യാഷ് ബാക്കുകൾ കിട്ടും. അപ്പോൾ അത് നമ്മൾ അറിയാതെ പോവും. അത് അറിയുന്നതിന് വേണ്ടി നമ്മൾ ഈ ഒരു ഓഫേഴ്സ് ആൻഡ് Rewards എന്നുള്ള ഈ ഒരു ഫീച്ചർ നമ്മൾ ഓപ്പൺ ചെയ്തിടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ Rewards നമുക്ക് സ്ക്രീനിൽ തെളിഞ്ഞു വരും. പിന്നെ ഇവിടെ ഒരു ഓപ്ഷൻ വരുന്നത് എന്ന് വെച്ചാൽ നമ്മൾ അയക്കുന്നതിൻ്റെ ആ ഒരു ഹിസ്റ്ററി കാണാനില്ല എന്ന് ചിലർ പറയും. അപ്പോൾ ഇതാണ് ആ ഒരു ഓപ്ഷൻ, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി. അത് ഓപ്പൺ ചെയ്തിടുക. എന്നാൽ മാത്രമേ നമുക്ക് ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ഒക്കെ കറക്റ്റ് നമുക്ക് നമ്മുടെ ഫോണിൽ കറക്റ്റായിട്ട് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നാൽ ലൊക്കേഷൻ അലേർട്ടൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓണാക്കിയിടുക. അപ്പോൾ ഇത്രയും ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നെക്സ്റ്റ് വീഡിയോസുമായി കാണാം. Thank.